നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ സാംസ്കാരിക സഹകരണ സംഘത്തിന്റെ ആദ്യ പ്രസാധന സംരംഭമായി പ്രശസ്ത നോവലിസ്റ്റ് സുഹറ കൂട്ടായിയുടെ നോവൽ കോന്തലയിൽ കെട്ടിയ ചാർമിനാറുകൾ പ്രകാശനം നടത്തി. തിരൂർ തുഞ്ചൻപറമ്പിൽ നടന്ന ചടങ്ങിൽ കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റും പ്രശസ്ത സാഹിത്യകാരനുമായ അശോകൻ ചരുവിൽ പ്രകാശനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നോവലിസ്റ്റ് സുഹറ കൂട്ടായിയുടെ നോവൽ കോന്തലയിൽ കെട്ടിയ ചാർമിനാറുകൾ സാഹിത്യകാരൻ അശോകൻ ചരുവിൽ പ്രകാശനം ചെയ്തു. അഡ്വക്കേറ്റ് രാജേഷ് പുതുകാട് അധ്യക്ഷനായി. സുഭാഷ് ഒട്ടുംപുറം ആദ്യ പ്രതി ഏറ്റുവാങ്ങി. ഷീന ജാനകി പുസ്തക പരിചയം നടത്തി. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് എ ശിവദാസൻ, ഗായകൻ ഫിറോസ് ബാബു, തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് അംഗം advocate Vikram Kumar, assistant registrar A P Prabhash എന്നിവർ സംസാരിച്ചു. സാജി സോമനാഥ് സ്വാഗതം പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.